എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നല്ല ഇഞ്ചിക്കറിയാണ് കേട്ടോ. ഇഞ്ചിക്കറി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയും. ഇത് നല്ല എരിവും പുളിയും മധുരവും ഒക്കെയുള്ള സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിയാണ് കേട്ടോ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കറിയാം പല നാടിനനുസരിച്ച് ഓരോ നാടുകൾക്കനുസരിച്ച് അതുപോലെ തന്നെ ഇഞ്ചിക്കറിയിൽ ചേർക്കുന്ന ഓരോ എന്താണ് സാധനങ്ങൾ ചേർക്കുന്നതിനനുസരിച്ചൊക്കെ ഇതിൻ്റെ രുചിയിൽ വൈവിധ്യം ഉണ്ടാവും കേട്ടോ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന കറിയിലും ചിലപ്പോൾ നിങ്ങൾക്ക് ആ വൈവിധ്യം കാണാനുണ്ടാവുക. ഉള്ളി ചേർത്ത് ചെറിയുള്ളിയൊക്കെ ചേർത്ത് വെക്കും, ചെറിയുള്ളി ചേർക്കാതെ, അതുവരെ മല്ലിപ്പൊടി, കായം, ഉലുവ ഇവയെല്ലാം ചേർത്ത് വെക്കുന്ന ഇഞ്ചിക്കറികളും ഇവയൊന്നും ചേർക്കാതെ വെക്കുന്ന ഇഞ്ചിക്കറികൾ, ഇങ്ങനെ ഓരോന്ന് ചേർക്കുന്നതനുസരിച്ചും ഇതൊന്നും ചേർക്കാതെ വെക്കുന്ന ഇതൊക്കെ അനുസരിച്ച് അങ്ങനെ പല പല വൈവിധ്യമാർന്ന ഇഞ്ചിക്കറികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഞാനീ ചെയ്യുന്ന ഇഞ്ചിക്കറി നിങ്ങൾക്ക് ആ വ്യത്യാസം എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണ്, ഇതിൽ നിന്ന് വന്ന മാറ്റം എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം അതിന് വേണ്ടി 3 പീസ് ഇഞ്ചി എടുത്ത് നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്കൊരു 4-5 പച്ചമുളക്, ഈ ഇഞ്ചി പച്ചമുളകൊക്കെ നമുക്ക് എത്ര എമൗണ്ട് കറി വേണോ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 4-5 ചെറിയുള്ളി വേണം, ആ ചെറിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയൊക്കെ വേണം കേട്ടോ. പിന്നെ ഈ ഇഞ്ചി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല അത്യാവശ്യം മൂത്ത ഇഞ്ചി തന്നെ എടുക്കണം. ഇളയ ഇഞ്ചി എടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും നമുക്ക് ആ മൂത്ത ഇഞ്ചി കൊണ്ട് തയ്യാറാക്കുന്ന ഇഞ്ചിക്കറീൻ്റെ അത്രയും ബെറ്റർ ആയിരിക്കില്ല പിന്നെ അധികം മൂക്കാത്ത ഇഞ്ചി വെച്ച് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചിയൊക്കെ ഇതുപോലെ പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്ത് ആദ്യം ഒന്ന് നീളത്തിൽ ഒന്ന് വരഞ്ഞ ശേഷം അത് ക്രോസ് ആയിട്ടും കൂടി ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് വളരെ പൊടിയായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഇഞ്ചി പിന്നെ ചിലർ എന്താ പറയുക, ഈ ഇതിലിട്ടിട്ട് നമ്മുടെ ചോപ്പറിലിട്ടിട്ടൊക്കെ അടിച്ചെടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ അരിയുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിൻ്റെ ഉള്ളിൽ ധാരാളം നാരുകളുണ്ട്. ഈ നാരുകളെല്ലാം കൂടി പിന്നെ നമ്മൾ ആ ഇഞ്ചിക്കറി കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു നമുക്കൊരു ചണ്ടി ഇങ്ങനെ തടയുന്ന പോലെ അതിൻ്റെ വേസ്റ്റ് ഇഞ്ചിൻ്റെ നാരുകളിങ്ങനെ വായിൽ തടയുന്നൊരു ഫീൽ. അപ്പോൾ ആ കറി കഴിക്കാൻ അത്രയൊരു രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്താൽ ആ നാരൊന്നും തടയുന്ന ഒരു പ്രശ്നം നമുക്ക് വരുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാം മൊത്തം ഇഞ്ചി ഞാൻ വളരെ പൊടിയായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പം മതിയാവും. പിന്നെ ചിലർ വെക്കുമ്പോൾ ഇഞ്ചിക്കറി വെക്കുമ്പോൾ ഈ ഇഞ്ചി വറുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഇഞ്ചി ഇതേ ഇങ്ങനെ പൊടിയായിട്ട് നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക്, നമ്മളെടുത്ത പച്ചമുളകുണ്ടല്ലോ അത് മുഴുവൻ ഇതുപോലെ ഒന്ന് വട്ടത്തിലൊന്ന് കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇഞ്ചി എടുക്കുന്നതിനും പിന്നെ ഇതൊക്കെ എടുക്കുന്നതിൻ്റെ നമ്മളെ അളവനുസരിച്ച് മാത്രം ആയിട്ട് എടുക്കുക. ഇതിപ്പോൾ ഞാനൊരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്.
കാരണം നമ്മളിതിലേക്ക് പുളിയും അതുപോലെ തന്നെ മധുരമൊക്കെ ചേർക്കാനുണ്ടല്ലോ. അപ്പോൾ അതിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ പാകത്തിനുള്ള എരിവും കൂടി എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ഞാൻ 3 അച്ച് ബെല്ലമാണ് എടുത്തിട്ടുള്ളത്. ഈ ബെല്ലത്തിൻ്റെ അളവുകളും പറഞ്ഞ പോലെ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന നിങ്ങളുടെ മധുരമൊക്കെ അനുസരിച്ച് എന്താണ് അതിനെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ബെല്ലം 3 അച്ച് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം. ബെല്ലമൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് എന്താണ് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് കുതിർത്തി അരിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് വാളംപുളി വേണം. വാളംപുളി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ, സാമ്പാറിലൊക്കെ ചേർക്കുന്ന പുളി. ഈ പുളി നമുക്ക് എത്ര ഓൾഡ് പഴയ പുളിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. കാരണം അതിന് നല്ല ഡാർക്ക് കറുപ്പ് കളറുണ്ടാവും. ആ പുളിയാണെങ്കിൽ നമുക്കത് ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ പുളി ഉണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ പുളി നമ്മൾ എന്താണ് നല്ല ചൂടുവെള്ളത്തിലൊന്ന് ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കുക. കാരണം അത് ഒഴിച്ച് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇഞ്ചിയൊക്കെ ഒന്ന് എല്ലാം കട്ട് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാകമായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതേ ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പിലയൊക്കെ നമുക്ക് ഇഞ്ചി വറക്കുന്നതിൽ കുറച്ചധികം ഇട്ട് കൊടുത്താലും ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അത് കുറച്ചധികം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളെന്താണ് ഒരു അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ആവശ്യത്തിന് അളവ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 3 അച്ച് ബെല്ലം കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അത് ചെറിയ തീയിലിരുന്ന് അതൊന്ന് ഉരുകി വരട്ടെ കേട്ടോ. അത് നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം അത് അരിച്ചെടുക്കുകയാണ് നമുക്ക് വേണ്ടത്. തേപ്പ് ഞാൻ ഉരുകാൻ വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അത് ഉരുകി വരട്ടെ. ഉരുകിയതിന് ശേഷം നമുക്ക് അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതേ നമ്മൾ പുളി നന്നായിട്ടൊന്ന് കുതിർക്കാനായിട്ട് നമ്മളൊന്ന് ചൂടുവെള്ളത്തിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചൂടുവെള്ളത്തിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് ചൂട് പിടിക്കുമ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ. ഇനി നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ എന്താണ് നല്ല നമ്മൾ പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഇഞ്ചിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. ഇത് എത്രത്തോളം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുമോ അത്രയും ടേസ്റ്റി ആയിരിക്കും നമ്മളുടെ ഇഞ്ചിക്കറി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. ആ മുരിഞ്ഞ് വരുന്നവരെയുള്ള സമയം നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. നന്നായിട്ട് മുരിഞ്ഞ് വന്നാൽ മാത്രമാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം ഞാനിവിടെ വിട്ടുപോയിട്ടുണ്ട്. എന്താണ് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടാകുമ്പോൾ അധികം കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഇട്ടതിന് ശേഷം 2-3 ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം ഈ ഇഞ്ചി അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് ഇളക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ അതിനകത്ത് കിടന്ന് അത്യാവശ്യം ഇങ്ങനെ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. ഈ ഇഞ്ചിൻ്റെ ഉള്ളിലുള്ള വാട്ടർ കണ്ടൻറ്റ് എല്ലാം പോയി ഇത് നല്ല ഫ്രൈ ആയിട്ട് വരണം. നമുക്ക് ഇളക്കുമ്പോൾ ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കണം. എന്താണ്? നന്നായിട്ട് ഫ്രൈ ആയൊരു ശബ്ദം കേൾക്കണം. ആ ഒരു ടൈം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. വളരെ സമയമെടുത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതുകൊണ്ട് സമയമുള്ളപ്പോൾ മാത്രമാണ് ഇത് തയ്യാറാക്കാൻ നിൽക്കാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ മുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളകും കൂടി ചേർത്ത് ഈ ഇഞ്ചിയും മുളകും പിന്നെന്താ ഇട്ടിരിക്കുന്ന കൊച്ചുള്ളി ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നല്ല സമയം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് 2 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയല്ല. കാരണം നമുക്ക് വളരെ സമയം കൂടുതൽ ഇതിന് വേണം. എന്നിട്ട് ഒരു 10, എങ്ങനെയാണല്ലോ 10-15 മിനിറ്റോളം വേണം. ആ സമയമെടുത്ത് 10-15 മിനിറ്റോളം എടുത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇത് ഫ്രൈ ആക്കി വെക്കുക. ഇതിപ്പോൾ ഈ ഇഞ്ചിയൊക്കെ നമ്മൾ ഫ്രൈ ആക്കാൻ അടുപ്പയിൽ വെച്ചതിന് ശേഷം നമുക്ക് ഈ ശർക്കര ഉരുക്കാനും അതുപോലെ തന്നെ പുളി പിഴിഞ്ഞ് വെക്കാനും ഒക്കെ പോവാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇഞ്ചി ഫ്രൈ ആക്കാൻ വെച്ചതിൻ്റെ ഒപ്പരം തന്നെ എന്താണ് ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ വെല്ലവും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെല്ലം നല്ലോണം ഉരുകി വന്നു. അതൊന്ന് അരിച്ചും കൂടി എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതേ പുളി ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചുകൊണ്ട് തന്നെ നന്നായി സോക്കായി വന്നിട്ടുണ്ട്. ഇങ്ങനെ സോക്കായി കിട്ടിയാൽ നമുക്കത് പുളി പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അത് ആ രണ്ട് പ്രോസസ്സ് അവിടെ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് എന്താണ്, നമ്മളെ ഇഞ്ചി വീണ്ടും ഇതേ അടുപ്പിലിരുന്ന് നന്നായിട്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇത് നന്നായിട്ട് മൂക്കുന്നവരെ നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കി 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 ഇതിനെ ഇനി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കുവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി അങ്ങനെ ചെറിയ തീയിലിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. കാരണം അത് അടുപ്പിൽ വെച്ച് ദൂരെ എങ്ങും പോയേക്കരുത്. കാരണം ഇത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലൊക്കെ അതിൻ്റെ ടേസ്റ്റിനൊക്കെ ഒരുപാട് ഡിഫറൻസ് വരും. കാരണം നമ്മൾ സമയമെടുത്ത് വളരെ പതുക്കെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കി ഇളക്കി ഞാൻ യോജിപ്പിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. നമ്മുടെ പുളി അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെല്ലപ്പാനി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ ഇതിനെ നന്നായിട്ട് മൂപ്പിച്ച് എടുത്ത് കൊണ്ടുവരട്ടെ കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഈ ഇഞ്ചി ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതെന്താണ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ച് കൊണ്ടുവന്നിട്ട് ഒരു കുഴമ്പ് പരുവത്തിനുള്ളൊരു പുളിയിഞ്ചി വിളമ്പുന്നത് കണ്ടിട്ടുണ്ട് സദ്യയിലൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കാരണം ഈ കഷ്ണങ്ങൾ അതുപടി തന്നെ കിടക്കട്ടെ, അതിടയ്ക്ക് കടിക്കുന്നവർ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ഈ പനിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ നാവിൻ്റെ രുചിയെല്ലാം പോയിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ ഒരു ഇഞ്ചിക്കറി കഴിക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്കെല്ലാം പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് പെട്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. ഓണസമയത്തും വിഷു സമയത്തും മാത്രമല്ല, നമ്മളെ വീടുകളിൽ അല്ലാത്തപ്പോഴൊക്കെ നമുക്ക് ഇടയ്ക്ക് എന്താണ് ഇങ്ങനത്തെ ഇഞ്ചിക്കറിയൊക്കെ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ വയറിനൊക്കെ ഇഞ്ചി നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെയൊന്ന് വെച്ചൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുണ്ടാക്കുന്ന കറിയിൽ നിന്ന് ഇതിനെന്താണ് വ്യത്യാസം നിന്ന് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. കാരണം ഓരോ നാടിനനുസരിച്ച് അവർ ചേർക്കുന്ന സാധനത്തിനനുസരിച്ചൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ഇഞ്ചിക്കറിയിൽ ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയാണെങ്കിൽ നമുക്കും കൂടി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ഇത് ഉണ്ടല്ലേ, അപ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്തൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ തന്നെ ആ ഒരു ശബ്ദം നമുക്ക് കേൾക്കാണ്ട് കേട്ടോ. ഈ ഒരു ഘട്ടം വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പുപൊടി, 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് റെഡ് ചില്ലി പൗഡറും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം 1/4 ടീസ്പൂൺ അളവിലാണ് കേട്ടോ. പിന്നെ ഉപ്പ് സാധാരണ നമ്മൾ കറിക്കിടുന്ന പോലെ വലിയ അളവിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. കാരണം പുളിയും വെല്ലവും നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെയൊന്ന് ആ ഒരു എരിവിനെയും പുളിനെയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ പുളിവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഈ പുളിവെള്ളത്തിൻ്റെ എന്താ പറയുക, റോ ടേസ്റ്റ് പൂർണ്ണമായിട്ടും പോകണം. അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് ചെറിയ തീയിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ച് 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 ഇതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരുപാടങ്ങ് കുഴഞ്ഞ പരുവത്തിലല്ല, എന്നാലും ഇത് അത്യാവശ്യം ഒന്ന് നമുക്കറിയാം, ഒന്ന് കുറുകി വരുന്നൊരു പാകമുണ്ടല്ലോ, ആ പാകം വരെ വരണം. ആ ഒരു പാകത്തിന് വരുമ്പോൾ മാത്രമാണ് നമ്മൾ എന്താണ് ഇതിലേക്ക് വെല്ലം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നമ്മൾ സദ്യ കഴിക്കുന്ന സമയത്ത് എന്തൊക്കെ കറിയുണ്ടെന്ന് പറഞ്ഞാലും അതിലൊരു ഇഞ്ചിക്കറി ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവ് ഭയങ്കരമാണ് അല്ലേ. അപ്പോൾ ഇഞ്ചിക്കറി സദ്യയിലൊരു വളരെ വലിയ സ്ഥാനമാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വീടുകളിലൊക്കെ നമ്മളുടെ വയറിൻ്റെ പ്രശ്നമൊക്കെ മാറി കിട്ടാനൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ ഇത് ഉണ്ടാക്കി വെച്ചാൽ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അത് ഇഞ്ചി നന്നായിട്ട് എന്താണ് പുളിയൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ നമ്മൾ വെല്ലപ്പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെല്ലപ്പാനിയിൽ കിടന്നിട്ട് ഇതൊന്ന് കുറുകി കുറുകി കുറുകി, നമുക്കറിയാമല്ലോ ഇഞ്ചിക്കറിയൊക്കെ ഇലത്തുമ്പിൽ ഒഴിക്കുമ്പോൾ ആ ഒഴിക്കുന്ന സ്പേസിൽ തന്നെ അതിങ്ങനെ ഒഴുകി പോവില്ല, അവിടെ ഇങ്ങനെ നിൽക്കും. ആ ഒരു കൺസിസ്റ്റൻസി വരെ നമ്മളിതിനെ എന്താണ് കുറുക്കി കുറുക്കി കൊണ്ടുവരണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വെക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം കുറേ കഷ്ടപ്പാടിന് ശേഷമാണ് നമുക്ക് ഈ ഒരു പരുവത്തിൽ കറി എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തീ കൂട്ടി വെച്ചിട്ട് കരിഞ്ഞു പോകരുത്. വളരെയധികം ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ടിരിക്കുക. ഇനി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പാത്രത്തിൻ്റെ എന്താ പറയുക, നമ്മൾ ഇത്രയും നേരം ഡിഷ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പാത്രത്തിൽ വെല്ലവും അതുപോലെ തന്നെ പുളിയൊക്കെ സൈഡിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ തീ കൂട്ടി വെച്ചാൽ അതൊക്കെ കരിഞ്ഞ് ഈ കറീൻ്റെ ടേസ്റ്റേ മാറും. അതുകൊണ്ടാണ് തീ കുറച്ച് വെക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം കുറുകി കുറുകി നന്നായിട്ട് വരുന്നുണ്ട് നമ്മളെ കറി. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് നന്നായിട്ട് കുറുകി നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് ഈ കറിക്ക് വരണം. അത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്യണേ. ആ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുമ്പോൾ നമ്മൾ ഇത് കണ്ടോ, നമ്മുടെ കറി നന്നായിട്ട് കുറുകി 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 നല്ല ഡാർക്ക് ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഓഫാക്കി വയ്ക്കുക. കാരണം ഇരുന്നൊന്നും കൂടി ഈ കറി കുറുകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു പരുവാകുമ്പോൾ പിന്നെ ഇതിൽ നമ്മൾ ഈ തിളച്ച അവസാനം ഓഫാക്കുന്ന ടൈമുണ്ടല്ലോ, അന്നേരം നമ്മൾ ഒരടപ്പെടുത്ത് മൂടുകയൊന്നും ചെയ്തേക്കല്ലേ. കാരണം ഇതിൽ നീരാവി പൂർണ്ണമായിട്ടും പോയതിന് ശേഷം മാത്രം അടച്ചു വെച്ചാൽ മതി. അല്ലെങ്കിൽ ആ ഒരു നീരാവി ഇതിലേക്ക് വെള്ളത്തുള്ളികളായിട്ട് വീണിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറി പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിച്ച് കേടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നീര എന്താ പറയുക, ഇതിലുള്ള ഈ ചൂട് പൂർണ്ണമായിട്ട് പോയതിന് ശേഷം മാത്രം ഇത് അടച്ച് വെക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് തന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റുകയും ചെയ്യണം. അപ്പോൾ അടിപൊളി ഇഞ്ചിക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ thanks for watching. Thank you all.